സൗദി അറേബ്യയാണ് നാട്, ശരീഅത്താണ് കോടതി. അവിടെ വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടും. ഈ ഡയലോഗ് ഞാൻ പറഞ്ഞതല്ല, ഈ ഡയലോഗ് സലീം കുമാർ ഏതോ ഒരു മൂവിയിൽ പറയുന്ന ഒരു ഡയലോഗാണ്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, എന്തിനാ ചങ്ങായിമാർ നിങ്ങൾ സൗദി അറേബ്യയിൽ വന്നിട്ട് ഈ ബ്രൗൺ ഷുഗർ, MDMA പോലുള്ള സാധനങ്ങൾ അടിക്കാനാണ് നിന്റെ ലക്ഷക്കണക്കിന് ഉറുപ്പിയും ചെലവാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്? നാട്ടിൽ നിന്ന് തന്നെ ചെയ്താൽ പോരെ, എന്തിനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്? കാരണം എന്താ വെച്ചാൽ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന നമ്മളൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് പറഞ്ഞത്, താജുദ്ദീനെ എന്താണ് നിങ്ങളെ നാട്ടുകാരുടെ അവസ്ഥ? ജയിലിൽ ഉള്ളതെന്ന് വെച്ചാൽ 30-നും 25-നും ഇടയിലുള്ള പച്ച പച്ച യുവാക്കളത്ര ബ്രൗൺ ഷുഗർ അതേപോലെ ലഹരി പദാർത്ഥങ്ങളുമായിട്ട് ഉപയോഗിക്കുന്നതും അതുമായിട്ട് കച്ചവടപരമായിട്ടും പിടിച്ചിട്ട് അകത്തായിട്ടുള്ളതും ഒരുപാട് ആൾക്കാർ. ഇന്നൊരാൾ വിളിച്ചിട്ടുണ്ടായി, ഇങ്ങനെ ഇങ്ങനെ സംഭവമുണ്ട്, 4 മാസമായി പിടിച്ച് ജയിലിലാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. നമ്മൾ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് വിളിച്ച് ചോദിക്കാനോ അഡ്രസ്സ് എന്താണ് പ്രശ്നം എന്ന് അന്വേഷിക്കാൻ പോലും പറ്റൂല. പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന ആൾക്കാരും കൂടി ബ്ലാക്ക് ലിസ്റ്റിൽ പെടുകയാണ്. ദയവ് ചെയ്ത് നമ്മൾ യുവാക്കളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇങ്ങനെ ലഹരി അടിക്കാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയറി വരില്ലേ, ജീവിതം പിന്നെ തിരിച്ചു കിട്ടില്ല, പുറം ലോകം കാണില്ല. അതാണ് ഇവിടുത്തെ നിയമം. അറിയാലോ, സൗദി അറേബ്യയിലെല്ലാം വന്നിട്ട് പൊടി, ഈ MDMA, കാത്ത്, കഞ്ചാവ് ഇങ്ങനെയുള്ളതൊക്കെ അടിക്കാനാണ് എന്തിനാ ചങ്ങായിമാർ ഇങ്ങോട്ടേക്ക് വരുന്നത്? നിങ്ങൾക്ക് നാട്ടിൽ തന്നെ നിന്നാ പോരെ? നാട്ടിൽ തന്നെ നിന്നാ പോരെ? ഇവിടെ വന്നിട്ടായിട്ട് ഈ പരിപാടി ചെയ്യാൻ വേണ്ടി നിൽക്കണം. അതുകൊണ്ട് എല്ലാ യുവാക്കളും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ നമ്മൾ ദിവസം കാണുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഇങ്ങനെ ഈ ഈ ആ പോലീസുകാരൻ ഇങ്ങനെ പറയും കൂടി ചെയ്തപ്പോൾ ഗൗരവത്തിൽ ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നുന്നു. അതുകൊണ്ട് പറഞ്ഞാണ്. ദയവ് ചെയ്ത് ഇൻഷാ അല്ലാ ലഹരിപരമായ ആവശ്യങ്ങൾ സൗദി അറേബ്യയിൽ എത്തിക്കഴിഞ്ഞാൽ ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള അവസ്ഥ ഇതാണ്. ഓക്കെ.